അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. പോയ വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, എന്ത്, നമ്മുടെ വിജയ് മല്ലയ്യ ഒരുപാട് കോടികൾ കൊണ്ടുപോയിട്ടുണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ നിന്ന്, അയാൾ എന്തുകൊണ്ട് പിടിച്ചില്ല, എന്തുകൊണ്ട് ആ പൈസ തിരിച്ചു കൊണ്ടുവന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് ജെമിനിയോട് ചോദിക്കാം. ജെമിനി എന്താണ് പറയുന്നത് നോക്കാം. എൻ്റെ അഭിപ്രായമല്ല, ജെമിനിയുടെ അഭിപ്രായമാണ്. അത് ഒരാൾ ചോദിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാനല്ല കുറ്റക്കാര്, എന്നെ പൊങ്കാലയിടരുത്. വിജയ് മല്ലയ്യ കോടികൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിച്ച് കൊണ്ടുപോയി, എന്തുകൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റിന് തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല?
വിജയ് മല്യയെപ്പോലുള്ളവർ ഇന്ത്യയിൽ നിന്ന് കോടികൾ തട്ടിച്ചെടുത്ത് വിദേശത്തേക്ക് കടന്നുകളഞ്ഞത് വലിയൊരു വിവാദം തന്നെയാണ്. ഇത്രയധികം തുക ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത ശേഷം രാജ്യം വിട്ട ഒരാളെ തിരിച്ചുപിടിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റിന് ചില നിയമപരമായ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റിന് ഇതിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ താഴെ പറയുന്നവയാണ്.
കേട്ടോളൂ.
1. അന്താരാഷ്ട്ര നിയമങ്ങളും നാടുകടത്തലും, എക്സ്ട്രഡിഷൻ. വിജയ് മല്യ ഇപ്പോൾ ബ്രിട്ടനിലാണ്, UK ഉള്ളത്. ഒരാളെ മറ്റൊരു രാജ്യത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ നാടുകടത്തൽ കരാറുണ്ടെങ്കിലും ബ്രിട്ടനിലെ കോടതികൾ ആ വ്യക്തിയുടെ മനുഷ്യാവകാശങ്ങളും അവിടുത്തെ നിയമവ്യവസ്ഥയും കൂടി പരിഗണിച്ചേ തീരുമാനമെടുക്കൂ. ഈ നിയമ പോരാട്ടങ്ങൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കാം. 2. ലണ്ടനിലെ അഭയത്തിനുള്ള അപേക്ഷ. മല്യ ലണ്ടനിൽ രാഷ്ട്രീയ അഭയം, അസൈലം തേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം അപേക്ഷകൾ തീർപ്പാക്കുന്നതുവരെ ഒരു രാജ്യത്തിനും അയാളെ നിർബന്ധപൂർവം തിരിച്ചയക്കാൻ കഴിയില്ല. ഇത് മല്യക്ക് നിയമപരമായ ഒരു പരിരക്ഷ നൽകുന്നു. 3. വസ്തുവകകൾ കണ്ടുകെട്ടൽ. മല്യയെ നേരിട്ടെത്തിക്കാൻ താമസം നേരിടുന്നുണ്ടെങ്കിലും ഇന്ത്യയിലുള്ള അയാളുടെയും കമ്പനികളുടെയും സ്വത്തുക്കൾ ഗവൺമെന്റ് കണ്ടുകെട്ടിയിട്ടുണ്ട്.
കണ്ടുകെട്ടിയിട്ടുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED മല്യയുടെ ഓഹരികളും സ്വത്തുക്കളും വിറ്റ് ഏകദേശം 7,900 കോടി രൂപയിലധികം ബാങ്കുകൾക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. അതായത് പണം തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. 4. നിയമത്തിലെ പഴുതുകൾ. ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കുമ്പോൾ കമ്പനികളുടെ പേരിൽ എടുക്കുന്നതും വ്യക്തിപരമായ ഗ്യാരണ്ടി നൽകുന്നതിലെ സങ്കീർണതകളും കേസ് തെളിയിക്കുന്നത് പ്രയാസകരമാക്കുന്നു. എങ്കിലും ഫ്യൂജിറ്റീവ് ഇക്കണോമിക് ഒഫൻഡേഴ്സ് ആക്ട് 2018 എന്ന പുതിയ നിയമം വഴി ഇത്തരം സാമ്പത്തിക കുറ്റവാളികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഗവൺമെന്റിനിപ്പോൾ കൂടുതൽ അധികാരം ലഭിച്ചിട്ടുണ്ട്.
കണ്ടുകെട്ടാൻ. അധികാരം ലഭിച്ചിട്ടുണ്ട്.
ചുരുക്കത്തിൽ പണം കണ്ടുകെട്ടുന്നതിൽ ഗവൺമെന്റ് വിജയിക്കുന്നുണ്ടെങ്കിലും കുറ്റവാളിയെ നേരിട്ട് നിയമത്തിന് മുന്നിൽ ഹാജരാക്കാൻ വിദേശ രാജ്യങ്ങളിലെ നിയമങ്ങളും നീണ്ട കോടതി നടപടികളും തടസ്സമായി നിൽക്കുന്നു. വിജയ് മല്യയുടെ കേസിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോടതി നടപടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
വിജയ് മല്യയുടെ ഇന്ത്യൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്താൽ അയാൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വരില്ലേ?
കുഴയ്ക്കുന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്.
വിജയ് മല്യയുടെ കാര്യത്തിൽ നിങ്ങൾ ചോദിച്ചത് പ്രസക്തമായ ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് 2016-ൽ തന്നെ വിജയ് മല്യയുടെ പാസ്പോർട്ട് റദ്ദാക്കിയിട്ടുണ്ട്.
ഓ, റദ്ദാക്കി.
എന്നാൽ പാസ്പോർട്ട് റദ്ദാക്കിയത് കൊണ്ട് മാത്രം ഒരാൾ തനിയെ തിരിച്ചു വരുമെന്ന് നമുക്ക് പറയാനാകില്ല.
ഓ, അത്
അതിനുള്ള കാരണങ്ങൾ താഴെ പറയുന്നവയാണ്.
എന്തൊക്കെയാണ്?
1. യാത്രാ തടസ്സം, ട്രാവൽ റെസ്ട്രിക്ഷൻ. പാസ്പോർട്ട് റദ്ദാക്കപ്പെട്ടതോടെ മല്യക്ക് നിയമപരമായി മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല.
ഇത് അയാളെ ലണ്ടനിൽ തന്നെ തുടരാൻ നിർബന്ധിതനാക്കി.
ഓ, അത് ശരി.
എന്നാൽ ഇതിനെ മല്യ കോടതിയിൽ ഒരു ആയുധമായാണ് ഉപയോഗിച്ചത്. എന്റെ പാസ്പോർട്ട് ഇന്ത്യ റദ്ദാക്കി, അതുകൊണ്ട് എനിക്ക് ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല എന്നതായിരുന്നു കോടതിയിൽ മല്യയുടെ പ്രധാന വാദം. 2. ലണ്ടനിലെ താമസം. ഒരു വ്യക്തിയുടെ പാസ്പോർട്ട് സ്വന്തം രാജ്യം റദ്ദാക്കിയാലും അയാൾ മറ്റൊരു രാജ്യത്ത് ഇവിടെ UK നിയമപരമായ താമസാനുമതിയോടെ വീസ റെസിഡൻസി കഴിയുകയാണെങ്കിൽ ആ രാജ്യം അയാളെ പുറത്താക്കുന്നതുവരെ അവിടെ തുടരാം. മല്യ ഇപ്പോൾ UKയിലെ നിയമവ്യവസ്ഥയുടെ സംരക്ഷണത്തിലാണ്. 3. ഇന്ത്യയിലേക്ക് വരാൻ മാർഗങ്ങളുണ്ട്. പാസ്പോർട്ട് ഇല്ലെങ്കിലും ഒരാൾക്ക് ഇന്ത്യയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എംബസി വഴി എമർജൻസി സർട്ടിഫിക്കറ്റ് എന്ന യാത്രാരേഖയ്ക്ക് അപേക്ഷിക്കാം. ഇതുപയോഗിച്ച് ഇന്ത്യയിലേക്ക് വരാം. പക്ഷേ ഇന്ത്യയിലെത്തിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നതിനാൽ മല്യ ഈ വഴി തെരഞ്ഞെടുക്കില്ല. 4. നാടുകടത്തൽ, എക്സ്ട്രഡീഷൻ വൈകുന്നതെന്തുകൊണ്ട്? മല്യയെ നാടുകടത്താൻ ബ്രിട്ടീഷ് കോടതി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും പുറത്തു പറയാത്ത ചില രഹസ്യ നിയമ നടപടികൾ, കോൺഫിഡൻഷ്യൽ ലീഗൽ മാറ്റേഴ്സ് ലണ്ടനിൽ നടക്കുന്നുണ്ടെന്നാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ അഭയം തേടിയുള്ള അപേക്ഷയാകാനാണ് സാധ്യതയെന്ന് കരുതപ്പെടുന്നു. ചുരുക്കത്തിൽ, പാസ്പോർട്ട് റദ്ദാക്കിയത് വഴി അയാളുടെ അന്താരാഷ്ട്ര യാത്രകൾ തടയാൻ കഴിഞ്ഞു എന്നത് ശരിയാണ്. എന്നാൽ ഇന്ത്യയിലേക്ക് തിരികെ വരാൻ അയാൾക്ക് താല്പര്യമില്ലാത്തിടത്തോളം കാലം ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയിലൂടെയുള്ള നാടുകടത്തൽ പൂർത്തിയാകാതെ അയാളെ തിരിച്ചു കൊണ്ടുവരിക പ്രയാസകരമാണ്. വിജയ് മല്യയെപ്പോലെ ലണ്ടനിലേക്ക് കടന്നുകളഞ്ഞ നീരവ് മോദിയുടെ കേസിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഓ, നീരവ് മോദി.
അവരും സമാനമായ നിയമ പോരാട്ടത്തിലാണ്.
വിജയമല്ലയ്യ മോഷ്ടിച്ച കാശുകൾ ഇന്ത്യൻ ഗവൺമെന്റ് തള്ളിക്കളഞ്ഞു. ഇതൊക്കെ ചോദിക്കാൻ എന്താ പറയുന്നത്?
നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയ തിരുത്തലുണ്ട്. വിജയ് മല്യയുടെയോ മറ്റേതെങ്കിലും വൻകിട ഇടപാടുകാരുടെയോ വായ്പകൾ ഇന്ത്യൻ ഗവൺമെന്റ് തള്ളിക്കളഞ്ഞു. വേവ് ഓഫ് എന്നത് ഒരു തെറ്റായ ധാരണയാണ്. സാങ്കേതികമായി ഇതിനെ റൈറ്റ് ഓഫ് എന്നാണ് വിളിക്കുന്നത്. ഇവ തമ്മിലുള്ള വ്യത്യാസം താഴെ പറയുന്നവയാണ്. 1. റൈറ്റ് ഓഫ് എന്നാൽ എന്താണ്?
എന്താണ്?
ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റിൽ വായ്പകൾ കുടിശ്ശികയായി കിടക്കുമ്പോൾ അത് ബാങ്കിന്റെ സാമ്പത്തിക ഭദ്രതയെ മോശമായി ബാധിക്കും. അതിനാൽ കണക്ക് പുസ്തകം വൃത്തിയാക്കാൻ വേണ്ടി താൽക്കാലികമായി ആ തുക ബാലൻസ് ഷീറ്റിൽ നിന്ന് മാറ്റുന്നതിനെയാണ് റൈറ്റ് ഓഫ് എന്ന് പറയുന്നത്. ഇതിനർത്ഥം ആ പണം തിരിച്ചു പിടിക്കില്ല എന്നല്ല.
എന്നല്ല.
2.
പണം തിരിച്ചുപിടിക്കൽ തുടരുന്നു.
തുടരുന്നു.
ഗവൺമെന്റ് പണം വേണ്ടെന്ന് വെച്ചിട്ടില്ല. വിജയ് മല്യയുടെ കാര്യത്തിൽ നടന്ന നടപടികൾ ശ്രദ്ധിക്കുക. സ്വത്ത് കണ്ടുകെട്ടൽ.
സ്വത്ത് കണ്ടുകെട്ടൽ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED മല്യയുടെ ഏകദേശം 19,000 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ബാങ്കുകൾക്ക് നൽകിയ തുക. ഇതിൽ നിന്ന് സ്വത്തുക്കൾ വിറ്റും ഓഹരികൾ കൈമാറിയും ഏകദേശം 9,000 കോടി രൂപയിലധികം ഇതിനോടകം തന്നെ ബാങ്കുകൾക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്.
തിരിച്ചു നൽകി.
മല്യയെടുത്ത വായ്പയുടെ വലിയൊരു ഭാഗം ഇങ്ങനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു.
തിരിച്ചു പിടിച്ചു കഴിഞ്ഞു.
3. നിയമപരമായ നടപടികൾ. റൈറ്റ് ഓഫ് ചെയ്താലും ആ വ്യക്തിയോടുള്ള കടബാധ്യത ഇല്ലാതാകുന്നില്ല. കുറ്റവാളി എന്ന നിലയിൽ മല്യയെ വിചാരണ ചെയ്യാനും അയാളുടെ ബാക്കിയുള്ള സ്വത്തുക്കൾ ലേലം ചെയ്യാനുമുള്ള നടപടികൾ ഇപ്പോഴും കോടതികളിൽ തുടരുന്നുണ്ട്.
കോടതികൾ തുടരുന്നുണ്ട്.
ചുരുക്കത്തിൽ ഗവൺമെന്റ് ആ പണം സൗജന്യമായി വിട്ടുകൊടുത്തിട്ടില്ല. മറിച്ച് നിയമപരമായ വഴികളിലൂടെ മല്യയുടെ ആസ്തികൾ വിറ്റ് പണം ഈടാക്കാനാണ് ശ്രമിക്കുന്നത്.
വിട്ടുകൊടുത്തിട്ടില്ല. ഈടാക്കാൻ ശ്രമിക്കുന്നത്.
വൻകിട മുതലാളിമാർക്ക് പണം വിട്ടുകൊടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും സാങ്കേതികമായ ഈ റൈറ്റ് ഓഫ് നടപടിയെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇന്ത്യൻ ബാങ്കുകൾ ഇത്തരത്തിൽ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ എങ്ങനെയാണ് ലേലം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ മനസ്സിലായല്ലോ, വിജയ മല്ലയ്യ ഇവിടുന്ന് 1000-ഓ 1500 കോടിയോ കൊണ്ട് മുങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മുടെ ജെമിനി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം. അടുത്ത ചോദ്യം അതായിരിക്കും.